Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നൊക്കെ പറയാം കൂട്ടുകാരെ. ഞാനുണ്ടായിരുന്നില്ല കൂട്ടുകാർ, ചെക്കപ്പിന് വേണ്ടി പോയായിരുന്നു. പോയിട്ട് എൻ്റെ ആത്മാവും മനസ്സൊക്കെ ഇവിടെ തന്നെയായിരുന്നു. കാരണം എൻ്റെ ഒത്തിരി മിണ്ടാപ്രാണികൾ ഇട്ടേച്ചുവാണ് ഞാൻ പോയത്. എന്നെപ്പോലെ അസുഖമുള്ളവരും വേറെ ആരും നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വീട്ടിലില്ലാത്തവർക്കും ഇതൊക്കെ തന്നെ അവസ്ഥ. മിണ്ടാപ്രാണികളെ ഇട്ടിട്ട് പോകുന്നതാണ് കഷ്ടം. പിന്നെ പകൽ മുഴുവനും വെയിലാണെങ്കിലും വൈകിട്ടാകുമ്പോൾ മഞ്ഞ് വീഴാൻ തുടങ്ങുമല്ലോ, ആ ഒരു ആശ്വാസം മാത്രം. അപ്പോൾ നമ്മുടെ ചെടിക്കൊരു പ്രൊട്ടക്റ്റ് കിട്ടുമല്ലോ, ആ ഒരു ആശ്വാസം മാത്രമേ എനിക്കുണ്ടായുള്ളൂ. അങ്ങനെ ദൈവത്തിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയി തിരിച്ചു വന്നു. പക്ഷേ ഞാൻ നോക്കുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ട് എൻ്റെ ചെടിക്ക്. നിങ്ങളൊക്കെ നോക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളായിട്ട് നിങ്ങൾക്ക് തോന്നത്തില്ല. എന്ത് ചെയ്യാം. പിന്നെ വേറെ എന്താ കൂട്ടുകാരുടെ വിശേഷം? നിങ്ങളുടെ ചെടിക്കുഞ്ഞുങ്ങളൊക്കെ എങ്ങനെയുണ്ട്? കുറച്ചുകൂടി ബെറ്ററായ, നല്ല തളിർപ്പൊക്കെ വന്ന് നല്ല ഫ്ലവറുകളൊക്കെ ഇട്ട് നിങ്ങളെയൊക്കെ സന്തോഷിപ്പിച്ചോ അവളുമാർ? ഇല്ലെങ്കിൽ നല്ല പണി കൊടുക്കണം കേട്ടോ. പിന്നെ എൻ്റെ മുളക് കുഞ്ഞുങ്ങളെ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ വരുമ്പോൾ എന്താവോ എന്തരാവോ എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. കാരണം ഇതുങ്ങളെ നട്ടിട്ട് അധികം ദിവസമായിട്ടില്ലല്ലോ. പക്ഷെ അവളുമാരൊന്നും വലിയ കുഴപ്പമില്ലാതെ അത്ഭുതകരമായി എന്നെ സന്തോഷിപ്പിച്ച് വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ, ഒറ്റ നോട്ട് നോക്കിയപ്പോൾ അയ്യോ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേറെ ഒന്നും കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് കുറച്ച് മുരടിപ്പുകളൊക്കെ ഉണ്ട്, അതൊക്കെ സ്വാഭാവികം. ഇതൊക്കെ നമുക്ക് ശരിപ്പെടുത്താമല്ലേ. ഇതൊക്കെ ഒന്നും വലിയ കുഴപ്പമില്ല. എൻ്റെ അമ്മും കുഞ്ഞുങ്ങളൊക്കെ ക്ഷീണിച്ച അവശതയായി. എൻ്റെ ബെല്ലാണെങ്കിൽ മിണ്ടുന്നില്ല. സങ്കടം വന്നിട്ട് അവൾ ഫുഡൊന്നും കഴിക്കാതെ അവൾക്ക് ഗ്യാസ് കയറി വൊമിറ്റിങ്ങാണ്. പാവം, കുറേ ചക്കരുമൊക്കെ കൊടുത്ത്, പക്ഷെ എന്നാലും ഭയങ്കര കിടപ്പാണ്. അവളെ ഞാനിപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ, നിങ്ങൾക്കെല്ലാവർക്കും സങ്കടം വരും എന്നെ പോലെ തന്നെ. മിട്ടു വലിയ കുഴപ്പമില്ല, മിട്ടുവിന് ഭയങ്കര സന്തോഷമായി. ഞാൻ വന്നപ്പോൾ ചിച്ചി ചിച്ചി എന്നും പറഞ്ഞിട്ട് അമ്മ അമ്മേന്ന് വിളിച്ചു. പിന്നെ എന്താ കൂട്ടുകാരെ, പിന്നെ നിങ്ങൾ ചെടികൾക്കൊക്കെ നിങ്ങൾ നീം ഓയിൽ, വെളുത്തുള്ളി, സോപ്പ് ലിക്വിഡൊക്കെ സ്പ്രേ ചെയ്യുന്നുണ്ടോ? ചെയ്യണം കേട്ടോ. ഈ സമയത്ത് ടു ഡേയ്സ് ഗ്യാപ്പിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, നമ്മൾ എവിടെയെങ്കിലും പോയി വന്നാൽ നമ്മുടെ ചെടികൾ ഒരു കുറച്ച് മുരടിച്ച് വിഷമത്തോടെ നിൽക്കുകയാണെങ്കിൽ ഓടി വന്നിട്ട് നമ്മൾ ഒന്ന് പതുക്കെ ഒന്ന് വെള്ളം സ്പ്രേ ചെയ്യുക. വെള്ളം സ്പ്രേ ചെയ്യുക എന്ന് വെച്ചിട്ട് വാട്ടറിങ് ചെയ്യുക, നനയ്ക്കുക നന്നായിട്ട്. നനച്ച് കഴിഞ്ഞിട്ട് വൈകിട്ടാകുമ്പോഴേക്കും, എപ്പോഴോ നനക്കുന്ന എനിക്കറിയില്ലല്ലോ, വൈകിട്ടാകുമ്പോഴേക്കും ഇതൊന്നെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുന്നത് കണ്ട ബ്ലാക്ക് സ്പോട്ടൊക്കെ വന്നേക്കണ കാണുന്നുണ്ടോ നിങ്ങൾ? ഇതെല്ലാം ലീഫുകളെല്ലാം കട്ട് ചെയ്ത് ഉണങ്ങിയ സ്റ്റമ്മുകളുണ്ടെങ്കിൽ, യെല്ലോ ലീഫുകളുണ്ടെങ്കിൽ എല്ലാം ക്ലീൻ ചെയ്ത് അടർത്തി മാറ്റുക. ലീഫുകളെല്ലാം സ്റ്റമ്മുകളെല്ലാം കട്ട് ചെയ്ത് മാറ്റി ചുവട് നന്നായിട്ട് ഇളക്കുക. ഈ ചുവട് നന്നായിട്ട് ഇളക്കുക, അത് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ നീം ഓയിൽ, സോപ്പ് ലിക്വിഡ്, വെളുത്തുള്ളി എല്ലാം ചതച്ചിട്ട് വെച്ചിട്ട് അത് ഡയലൂട്ട് ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ട് സ്പ്രേ ചെയ്യുക. പിന്നെ ചുവട്ടിൽ കഞ്ഞിവെള്ളം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി ഇട്ട് വെച്ചത് വെള്ളം നന്നായിട്ട് ഡയലൂട്ട് ചെയ്തിട്ട് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഇതെല്ലാം ചെയ്യുന്ന ഒരു ടൈം ടേബിൾ, നമ്മുടെ ജൈവവളങ്ങൾ ചെയ്യുന്നത് ടൈം ടേബിൾ ഒരു വീഡിയോയിൽ കൊള്ളിക്കാൻ പറ്റുന്ന രീതി കൊള്ളിക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്യാം കേട്ടോ. ഒരു ഫ്രണ്ട് പറഞ്ഞായിരുന്നു എല്ലാം കൂടി ചേർന്നൊരു കീടാ കീടനാശിനിയും വളങ്ങളും ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യാനായിട്ട്. അത് നോക്കട്ടെ, കീടനാശിനികൾ മാത്രമായിട്ടൊരു വീഡിയോ ചെയ്തിട്ട് വളങ്ങൾ മാത്രമായിട്ട് വേറൊരു വീഡിയോ ചെയ്ത് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഞാനൊന്ന് കുറച്ച് പൂർവാധീന ശക്തിയോടെ തിരിച്ചു വരാം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് സംസാരം മാത്രമേ ഉള്ളൂ, വേറെ ടിപ്പുകളൊന്നുമില്ല. ഞാൻ വന്നല്ലേ ഉള്ളൂ കൂട്ടുകാരെ, നിങ്ങൾക്കാർക്കും ബോറടിക്കുന്നില്ലല്ലോ. പിന്നെ നിങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ എന്താ? സുഖമായിരിക്കുന്നോ എല്ലാവരും? ഇത് കണ്ടോ നമ്മുടെ റെഡ് ബിനാക്കിയ കൊച്ചിനെ കണ്ടോ? ഇവള് രാജാവിനെ പോലെ രാജകുമാരിയെ പോലെ അവളുടെ അമ്മ വന്നപ്പോൾ സന്തോഷത്തോടെ തലയാട്ടി. ഇത് കണ്ട കുണുങ്ങി കുണുങ്ങി നിൽക്കുന്നു. ഫ്ലവറുകളെല്ലാം ആയിട്ടുണ്ട്. ഇതിന് കുറച്ച് മുരടിപ്പുണ്ടായിരുന്നു ഞാൻ പോയപ്പോൾ. വന്നപ്പോൾ മുരടിപ്പ് കുറച്ച് കുറവുണ്ട്. ഞാൻ പോയപ്പോൾ എന്തെല്ലാം ചെയ്തിട്ടാണ് പോയതെന്ന് നിങ്ങൾക്കറിയോ? മഞ്ഞൾപ്പൊടിയൊക്കെ ഒരു ലോഡ് സ്പ്രേ ചെയ്തിട്ടാണ് പോയത്. രണ്ട് മൂന്ന് ദിവസം വരെ എൻ്റെ കുഞ്ഞുങ്ങളെ കാത്തുരക്ഷിക്കാൻ വേണ്ടി. പക്ഷേ എന്നിട്ടും കുറച്ച് കുഞ്ഞുങ്ങളെ കുറേ വിരുദ്ധന്മാർ വന്നു കൊല്ലാക്കൊല ചെയ്തു, നശിപ്പിച്ചു. നിങ്ങൾ കാണുന്നുണ്ടോ ചിലതുങ്ങളെയൊക്കെ? ഞാനില്ലല്ലോ ചോദിക്കാനും പറയാനും ഇവിടെ ആരും ഇല്ലല്ലോ എൻ്റെ കുഞ്ഞുങ്ങളെ ഉപദ്രവിച്ചാൽ. അങ്ങനെ വന്ന് ഉപദ്രവിച്ച് എല്ലാവരും കൊല്ലാക്കൊല ചെയ്തിട്ട് പോയി കൂട്ടുകാരെ. ഇത് കണ്ടോ, ഇതൊരു പിങ്ക് ബട്ടൺ റോസായിരുന്നേ. നല്ല ഫ്ലവ ഇങ്ങനെ ഫ്ലവർ ഇടാൻ വേണ്ടി ഒത്തിരി മൊട്ടുകളൊക്കെ വന്നു. വേറെ കേടുപാടുകളൊന്നും വലിയതായിട്ടൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇത് കണ്ടോ, ഈ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് വണ്ടച്ചന്മാരും കീടശല്യങ്ങളും വന്ന് എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിച്ച് ഈ കോലമാക്കി. കൊടുക്കും ഞാൻ പണി കൊടുക്കും. ഇവന്മാരാരെ ഞാൻ വെറുതെ വിടത്തില്ല. ഇവരാരെ എനിക്ക് കൊല്ലണമെന്നൊന്നും ദുരുദ്ദേശമൊന്നുമില്ല. പക്ഷെ എൻ്റെ കുഞ്ഞുങ്ങളെ കൊന്നാൽ ഞാൻ അവനെ കൊന്നിട്ടു കൊന്ന് വക വരുത്തും ഞാൻ. സത്യമാണ് ഈ പറയുന്നത്. പിന്നെ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണം കേട്ടോ കൂട്ടുകാരെ. നിങ്ങളില്ലാതെ എനിക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാൻ ഒരു എനർജിയും ഉണ്ടാവില്ല. നിങ്ങളാണ് എൻ്റെ ബലം. അപ്പം നിങ്ങളുടെ ചെറിയ ചെറിയ ഇങ്ങനെ എന്തെന്നാണ് എന്നോട് പറയുന്ന റിപ്ലൈ ഒക്കെ ഒന്ന് ചെറിയ ചെറിയ വാക്കുകളിലൂടെ കമൻറ്റായിട്ടൊന്ന് അറിയിക്കണേ കേട്ടോ. നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.